പാലക്കാടിലെ ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്കായിട്ട് ആരംഭിക്കാനിരിക്കുന്ന വിദ്യാലയം ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന രീതിയിൽ പാലക്കാടിന്റെ MLA പ്രസ്താവന ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു ഭിന്നശേഷി കുടുംബത്തിലെ ആ കുഞ്ഞുങ്ങൾ താമസിക്കുന്ന കുടുംബത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന് മനസ്സിലാവില്ല. അവർക്ക് ജോലിക്ക് പോവാൻ വഴിയില്ലാതെ, വരുമാനമില്ലാതെ പട്ടിണി കിടക്കുന്ന കുടുംബങ്ങളാണ് ഈ പാലക്കാട് മേഖലയിലുള്ളത്. അവരെ സംരക്ഷിക്കുവാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നഗരസഭ ഒരു വിദ്യാലയം ആരംഭിക്കാൻ ശ്രമിച്ച സമയത്ത് അത് നടക്കില്ല എന്ന രീതിയിലാണ് Rahul Mamkootathil പറയുന്നത്. അവരെ അപമാനിക്കുകയാണ്. ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ രാഹുലല്ല, സാക്ഷാൽ രാഹുൽ വന്ന് തടഞ്ഞാലും ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതേ പേരിൽ തന്നെ ഇവിടെ ഈ സ്ഥാപനം ആരംഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ ഈ രാഹുലിനെ കണ്ട് ഭയക്കുന്ന പാർട്ടിയല്ല, അങ്ങനെ ഒരു ആശയമല്ല ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഈ ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ പവിത്രമായ ഭാരതത്തെ പരമവൈഭവത്തിലെത്തിക്കുവാൻ വേണ്ടി മഹത്തായ ഒരു ആശയമാണ് സംഭാവന ചെയ്തത്. അദ്ദേഹം ആരാണ് എന്ന ചോദ്യം, ആ ചോദ്യത്തിന് ഉത്തരം പറയുവാൻ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി ഈ നിമിഷം വരെയും രാഹുലിനെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന തീരുമാനം മേൽഘടകം എടുത്തിട്ടില്ല. നിങ്ങൾ അഹങ്കരിക്കുകയാണ് ഞാൻ എന്റെ കാല് പാലക്കാട്ടിലുണ്ട് എന്ന്. അങ്ങനെ ഞങ്ങളുടെ നേതൃത്വം ഒരു തീരുമാനമെടുത്ത് അറിയിച്ചു കഴിഞ്ഞാൽ രാഹുല് പാലക്കാട്ടിൽ ആകാശത്ത് തലവെച്ചുകൊണ്ട് നടക്കേണ്ടി വരും, കാല് മുഴുവൻ ആകാശത്തേക്ക് വരേണ്ടി വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. ഈ സമരം ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിയ നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആദരണീയ MT Ramesh G അവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ട്രഷററും നഗരസഭയുടെ വൈസ് ചെയർമാനായിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് അവർ അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി പ്രവീണയെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ കൂടിയിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ നേതാക്കന്മാരെയും ഈ സമയത്ത് സ്വാഗതം ചെയ്തുകൊണ്ട്
മൈക്ക് വേറെ എടുക്കേ.
ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനും സമരനായകനുമായിട്ടുള്ള ശ്രീ പ്രശാന്ത് ശിവൻ അവറുകളെ ഈ യോഗത്തിന്റെ അധ്യക്ഷത പദവി അലങ്കരിക്കാൻ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വന്ദേ മാതരം, ഭാരത് മാതാ കി ജയ്.